ഇതിലൊരു കത്രിക വെച്ചാൽ ഇപ്പോൾ സിനിമ സ്വീകരിച്ചിരിക്കുന്ന പ്രേക്ഷകർ, പ്രത്യേകിച്ച് താരങ്ങൾ മാത്രം മുൻനിരയിൽ നിൽക്കുന്ന ഒരു സിനിമ, സംവിധായകൻ ഏറ്റവും ഫ്രണ്ട് റോയിലുള്ള നടനാണ് മോഹൻലാൽ, അതായത് അദ്ദേഹത്തിന്റെ ഫാൻ ബേസ് നമുക്കറിയാം. അങ്ങനെ ഇറങ്ങിയ ഒരു സിനിമ, അത്രയോളം ഉണ്ടാക്കിയ ഒരു സിനിമയിൽ കത്രി കത്രിക വെക്കുന്നത് സ്വാഭാവികമായിട്ടും മറ്റൊരു പ്രതിഷേധം ഇവിടെ ഉയർത്താനുള്ള സാധ്യതയുണ്ട്. അതിൽ പറഞ്ഞു പോകുന്ന ചില ഭാഗങ്ങൾ കട്ട് ചെയ്യുക, ഇല്ലെങ്കിൽ ആ ക്യാരക്ടറിന്റെ പേര് കട്ട് ചെയ്യുക എന്നൊക്കെ പറയുന്നത് ഈ ആരാധകർക്കിടയിൽ വലിയ മുഷിച്ചിലുണ്ടാക്കും, ഇല്ലെങ്കിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാക്കുമെന്നതും ഇവർ മുന്നിൽ കാണുന്നുണ്ടാവുമല്ലോ. അതിനെ എങ്ങനെ തരണം ചെയ്യാനായിരിക്കും ഒരു പക്ഷേ സിനിമയുടെ അണിയറ പ്രവർത്തകർ ആലോചിക്കുന്നത്? പ്രൊഡ്യൂസർ അതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ടോ?
ധന്യ, അത് ആ സിനിമ ധന്യ കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. പക്ഷേ ആ സിനിമയുടെ ആദ്യ ഭാഗങ്ങളിൽ വരുന്ന ആ ഭാഗം, ഇപ്പോൾ ഈ ഗുജറാത്ത് കലാപത്തിന്റെ റെഫറൻസ് ഉൾപ്പെടുത്തുന്ന ആ ഭാഗത്തിൽ മോഹൻലാൽ അതിനകത്ത് ആ ഭാഗത്തിന്റെ ഭാഗമായിട്ട് വരുന്നില്ല. ആ മോഹൻലാൽ പിന്നീടാണ് ആ സിനിമയുടെ കഥാപാത്രമായി പിന്നീടാണ് വരുന്നത്. ആദ്യ ഭാഗങ്ങളിൽ പൃഥ്വിരാജിനെയും കാണിക്കുന്നില്ല. അതിനകത്ത് റെഫറൻസ് ഉപയോഗിക്കുന്നു എന്നതിനപ്പുറത്തേക്ക് ഈ പ്രധാനപ്പെട്ട നടന്മാരൊന്നും അതിന്റെ ഭാഗമായിട്ട് ഉണ്ടാവുന്നില്ല. അതിനകത്ത് കത്രിക വെക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് നമ്മൾ നേരത്തെ കേട്ടിട്ടുള്ള ഗർഭിണിയായ സ്ത്രീയുമായി ബന്ധപ്പെട്ട് ശൂലത്തിൽ കുത്തിയ ആ സംഭവം, പിന്നീട് ആ അവർ താമസിക്കുന്ന പ്രദേശങ്ങൾ മൊത്തം ബോംബിട്ടത് നശിപ്പിക്കുന്ന ഭാഗം, അങ്ങനെ ഒരു മുസ്ലിം വംശഹത്യയുടെ സ്വഭാവം നമുക്കതിനകത്ത് കാണാൻ കഴിയുന്നുണ്ട്. സിനിമയുടെ ആസ്വാദനത്തെ അത് പൂർണ്ണ തോതിൽ അത് വെട്ടിക്കളഞ്ഞാൽ മാറുമോ എന്ന് ചോദിച്ചാൽ ഏതൊക്കെ ഭാഗങ്ങളാണ് അതിനകത്ത് പതിനേഴ് ഭാഗങ്ങൾ വെട്ടുന്നു എന്ന് പറയുന്നുണ്ട്. ചില ഭാഗങ്ങൾ വെട്ടിക്കളഞ്ഞാൽ സ്വാഭാവികമായിട്ട് സിനിമയുടെ ആസ്വാദനത്തെ അത് ബാധിച്ചേക്കാം. പക്ഷേ അത് മൊത്തത്തിൽ എമ്പുരാൻ എന്ന സിനിമയുടെ ആസ്വാദനത്തെ അത് ബാധിക്കാനുള്ള സാധ്യത തുലവും തുച്ഛമാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. ചില ഭാഗങ്ങൾ ഒരുപക്ഷെ നമുക്ക് പൂർണ്ണമായും കൺവേ ചെയ്യുന്ന ചില ഭാഗങ്ങൾ ഒഴിവാക്കി കഴിഞ്ഞാൽ അത് എന്താണോ സംവിധായകൻ ഉദ്ദേശിച്ചത്, ഈ അവർ റെഫറൻസായിട്ട് ഉപയോഗിച്ചിട്ടുള്ള ഈ വംശഹത്യയുമായി ബന്ധപ്പെട്ട് അതിനകത്ത് ജനങ്ങളിലേക്ക് എത്തണം എന്ന് വിചാരിച്ച കാര്യങ്ങൾ ആ ആ ഭാഗങ്ങൾ പൂർണ്ണമായി എത്തുമോ എന്നുള്ള സംശയം മാത്രമാണ് നിലനിൽക്കുന്നത്. എന്തായാലും ആരാധകരെ സംബന്ധിച്ച് അതിനകത്തൊരു വെട്ട് വരുമ്പോൾ സ്വാഭാവികമായിട്ട് ആ സിനിമയുടെ ആസ്വാദനത്തെ ബാധിക്കുമോ എന്നൊരു ആശങ്ക അവർക്ക് ഉണ്ടായേക്കാം. അത് സ്വാഭാവികമാണ്. പക്ഷേ പ്രതിഷേധത്തിന്റെ സ്വരമൊന്നും നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല. പല കോണുകളിൽ നിന്നുള്ള പിന്തുണ ആ സിനിമയ്ക്ക് കിട്ടുന്നുണ്ട്. ഒരു ഭാഗത്ത് സംഘപരിവാർ ആയതുകൊണ്ട് തന്നെ പ്രതിപക്ഷവും ഭരണപക്ഷവുമെല്ലാം, കേരളത്തിൽ പ്രതിപക്ഷവും ഭരണപക്ഷവുമെല്ലാം അതിനനുകൂലമായിട്ട് നിൽക്കാനുള്ള സാധ്യതയാണ് നിലനിൽക്കുന്നത്. കാരണം സംഘപരിവാർ ഏതെങ്കിലും സിനിമയെ വലിയ തോതിൽ വിമർശിക്കുകയും അതിനെതിരെ രംഗത്ത് വരികയും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ സിനിമ വലിയ രീതിയിൽ വിജയം കൊയ്യുന്ന ചരിത്രം ഇന്ത്യയിലുണ്ട്.
എക്സാക്ട്ലി.
ഏറ്റവും ഒടുവിൽ പഥാൻ സിനിമയുമായി ബന്ധപ്പെട്ട് ദീപിക പദുക്കോണിന്റെ ഡ്രസ്സുമായി ബന്ധപ്പെട്ട വിവാദങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്.
യെസ്.
അതുകൊണ്ട് സംഘപരിവാർ അതിനെ എതിർക്കുമ്പോൾ അതിനെ കൂടുതൽ ശക്തിയായിട്ട് കൂടുതൽ ആൾക്കാർ തിയേറ്ററിലേക്ക് എത്തിച്ചേരാനുള്ള സാധ്യതയാണ് നിലനിൽക്കുന്നത്. അടുത്തത് മൂന്ന് ദിവസത്തേക്ക് ടിക്കറ്റ് കിട്ടാനില്ല എന്നൊരു വസ്തുത കൂടിയുണ്ട്.
ധന്യ.
ഉം. അതാണ്. അപ്പൊ അതിന്റെ ഒറിജിനൽ ഇപ്പൊ സേഫ് പടം കണ്ടു എന്ന് ഞാൻ അറിഞ്ഞു, പക്ഷെ ഞാൻ ആ, കണ്ടിട്ടില്ല. അത് മുഴുവനായിട്ട് കാണാൻ സാധിക്കില്ല എന്ന് തോന്നുന്നു. ആ, ഈ കട്ട് ചെയ്ത ആ, ഭാഗമായിരുന്നു കാണേണ്ടിയിരുന്നത്, അത് വേറെ കാര്യം. ആ, പക്ഷേ നമുക്കറിയാം, ഈ വർത്തമാന രാഷ്ട്രീയം ഇല്ലെങ്കിൽ ചരിത്രമൊക്കെ നമ്മുടെ സിനിമകൾ ചർച്ച ചെയ്യാറുണ്ട്, അതിനുശേഷം ആ സിനിമ ചർച്ചയാകാറുണ്ട്. ഇതൊക്കെ സ്വാഭാവികമായിട്ട് അതിനെ നമ്മൾ ഈ ആ, നേരത്തെ സംഘപരിവാർ പല സിനിമയും ആവിഷ്കാര സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞതുപോലെ അങ്ങനെ തന്നെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ചില യാഥാർത്ഥ്യങ്ങൾ മറച്ചു വെക്കാനൊന്നും പറ്റില്ല, അത് പുറത്തു വന്നുകൊണ്ടേയിരിക്കും. അത് ഇങ്ങനെ രണ്ടുപേരിൽ നിന്ന് ഇല്ലെങ്കിൽ ആ, ആ, മുരളി ഗോപിയിൽ നിന്ന് മാത്രം അത് പുറത്തു വന്നു എന്നതിൽ പോലും നമ്മൾ ഞെട്ടലുണ്ടായിരുന്ന ഒരു സമയത്താണ് അത് വീണ്ടും കത്രിക വെക്കുന്നു എന്ന് പറയുന്നത്. അത് ഇൻഡസ്ട്രി ഇൻഡസ്ട്രിക്ക് ഉണ്ടാക്കുന്ന ഒരു ഒരു നാണക്കേട് കൂടിയുണ്ടല്ലോ. കാരണം അങ്ങനെയൊരു ആ, ശക്തിയുടെ ഇല്ലെങ്കിൽ സംഘപരിവാറിന് ആ, പേടിച്ചുകൊണ്ട് അതിൽ കത്രിക വെക്കേണ്ടി വരുന്ന ഒരു അവസ്ഥ, അത് ആ, മലയാളം ഇൻഡസ്ട്രിയെ സംബന്ധിച്ച് എത്രത്തോളം നാണക്കേട് ഉണ്ടാക്കും ഇന്ത്യയിൽ? നമ്മൾ അങ്ങനെ നിൽക്കുന്ന ആൾക്കാരാണല്ലോ.
അല്ല, ഒരു ഒരു നമ്മൾ ഈ കേരളത്തിലെ സിനിമയെക്കുറിച്ചും സിനിമ മേഖലയെക്കുറിച്ചും ഒക്കെ പറയുമ്പോൾ നമ്മൾ ആവിഷ്കാര സ്വാതന്ത്ര്യത്തെക്കുറിച്ച് വാചാലമായി സംസാരിക്കുന്ന ആൾക്കാരാണ്. ഇപ്പോൾ ബീഫ് നിരോധിച്ചപ്പോൾ കേരളത്തിന്റെ തെരുവുകളിലുടനീളം ബീഫ് ഫെസ്റ്റ് നടത്തിയിട്ടുള്ള ജനങ്ങളാണ് കേരളത്തിൽ ഉള്ളത്. അതുകൊണ്ട് ആരെങ്കിലും സംഘപരിവാർ എന്തെങ്കിലും തിട്ടൂരം ഇറക്കിക്കഴിഞ്ഞാൽ അതിനെതിരെ രംഗത്ത് വരിക എന്നൊരു സ്വാഭാവിക സംഭവമാണ്. അതുകൊണ്ട് ഈ